Daksha I A S. Rachana Eka, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. വൈകി കിടന്നുകൊണ്ടാവും ദക്ഷ എഴുന്നേൽക്കുമ്പോൾ നേരം നന്നായി പുലർന്നിരുന്നു. വൈകി എഴുന്നേറ്റ് കൊണ്ട് തന്നെ ഒരു ഉന്മേഷക്കുറവും. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ബാത്റൂമിൽ കയറി കുളിച്ച് ഫ്രഷായി ഇറങ്ങുമ്പോൾ പുറത്തെ സിദ്ധുവിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ മുടി തോർത്തിയ ടവൽ അവിടെയുള്ള കസേരയിൽ നിവർത്തിയിട്ട് ഉടുത്തിരുന്ന സാരി ഒന്ന് നേരെയാക്കി ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ മാധവനും സിദ്ധു എന്തോ കാര്യമായ സംസാരത്തിലാണ്. അവളെ കണ്ടതും സിദ്ധാർത്ഥൻ സംസാരം നിർത്തി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നീ ഇത്ര പെട്ടെന്ന് എണീറ്റ് കുളിയും കഴിഞ്ഞോ? അവളെ അടിമുടി നോക്കി മാധവൻ ചോദിച്ചു. എഴുന്നേൽക്കാൻ വൈകിയതുകൊണ്ട് നേരെ പോയിന്ന് കുളിച്ചു. ഇതിപ്പോ രാവിലെ തന്നെ രണ്ടുപേരും എന്താ ഇത്ര കാര്യമുള്ള ചർച്ച? അവൾ സിദ്ധുവിനെ നോക്കിയാണ് ചോദിച്ചത്. നിനക്ക് ചെറിയൊരു സന്തോഷ വാർത്ത ഉണ്ടെന്ന് കൂട്ടിക്കോ. സിദ്ധു പുഞ്ചിരിയോടെ അവളെ നോക്കി. അവൾ കാര്യറിയാനായി ആകാംക്ഷയോടെ രണ്ടുപേരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി. ഇന്നലെ രാത്രി ഉണ്ടായ റോഡപകടത്തിൽ കോൺട്രാക്ടർ തോമസ് മരണപ്പെട്ടിരിക്കുന്നു. നിന്റെ ശത്രു ലിസ്റ്റിൽ നിന്നൊരാളുടെ പേര് കൂടി വെട്ടിക്കളഞ്ഞേക്ക്. നിന്റെ കൈ കൊണ്ട് തീരാനുള്ള യോഗ അയാൾക്കില്ല. സിദ്ധു പറയുന്ന കേട്ടപ്പോൾ അവളൊന്ന് ചിരിച്ചു. അവളുടെ മനസ്സിലൂടെ തലേന്ന് സംഭവിച്ച കാര്യങ്ങളെല്ലാം അതിവേഗത്തിൽ കടന്നുപോയി. എൻ്റെ കൈ കൊണ്ട് തീരാൻ ദൈവം എഴുതി വെച്ചതാണെങ്കിൽ അത് അങ്ങനെയല്ലേ നടക്കൂ. പക്ഷെ ഞാൻ കുറിച്ചു വെച്ച സമയവും ദൈവം കുറിച്ചു വെച്ച സമയമൊന്ന് മാറിപ്പോയി. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. അവൾ പറയുന്നൊന്നും മനസ്സിലാവാതെ രണ്ടുപേരും അവൾ തന്നെ സൂക്ഷിച്ചു നോക്കി. ഇയാൾ ഇന്നലെ മരണം എരന്നു വാങ്ങാൻ എൻ്റെ മുമ്പിൽ വന്ന് പെട്ടതാ. എന്നെ കൊല്ലണമെന്ന ലക്ഷ്യത്തോടെ എന്നിലേക്കെടുത്ത അയാളെ വെറുതെ വിടാൻ എനിക്ക് തോന്നിയില്ല. ഞാനാ അയാളെ വണ്ടിയിടിച്ച് തെറിപ്പിച്ച്. മരണം ഉറപ്പുവരുത്തിയ ശേഷമാണ് ഞാനിന്നലെ രാത്രി വീട്ടിൽ വന്ന് കയറിയത്. അവളുടെ വാക്കുകൾ രണ്ടുപേരെ അത്ഭുതപ്പെടുത്തി. അവൾ പറയുന്നൊന്നും വിശ്വസിക്കാൻ കഴിയാതെ മാധവനും സിദ്ധു അവളെ തന്നെ നോക്കി. സത്യം ഡാഡി, അയാൾ ഇന്നലെ എൻ്റെ കാറിടഞ്ഞ് എന്നെ കൊല്ലണമെന്ന് പറഞ്ഞ് നിന്നതാ. മൂക്കറ്റം കുടിച്ച പൂസ അയാളെ ആ നിമിഷം കൊല്ലാൻ എനിക്കൊട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ അയാൾ മരണം ചോദിച്ചു വാങ്ങി എന്ത് ചെയ്യും? വേറെ വഴിയില്ലാത്തതുകൊണ്ട് അയാളെ എനിക്ക് കൊല്ലേണ്ടി വന്നു. അല്ലെങ്കിൽ മകന്റെ മരണം കാണാൻ ഞാൻ അയാളെ ബാക്കി വെച്ചേനെ. ഉള്ളിലെ പകയടങ്ങാതെ ദക്ഷ മാധവനെ നോക്കി. ആഹാ, വന്ന് വന്നിപ്പോ അപ്രതീക്ഷിതമായിട്ട് ശത്രുക്കൾ മുന്നിൽ വന്ന് പെട്ടാ പോലും അവരെ എങ്ങനെ നേരിടണമെന്ന് എന്റെ കുട്ടി പഠിച്ചുവല്ലേ? മാധവന് വിശ്വാസം വരാതെ അവളെ നോക്കി. സാഹചര്യത്തിലെ ഡാഡി ഒരാളെ കരുത്തനാക്കുന്നു, ദുർബലനാക്കുന്നു. എൻ്റെ സാഹചര്യങ്ങൾ എന്നെ എന്തു ചെയ്യാൻ പ്രാപ്തിയാക്കിയിരിക്കുന്നു. മറ്റൊന്നിനെയും ഞാൻ ഭയപ്പെടുന്നില്ല. സ്വന്തം ജീവിതത്തിൽ പോലും പ്രതീക്ഷയില്ല. മരണം എൻ്റെ നേർക്കുനേർ വന്ന് നിന്നാൽ പോലും എൻ്റെ ചുവടുകൾ പിഴക്കില്ല. ആകെ ഒരു ലക്ഷ്യം മാത്രമേ എനിക്കുള്ളൂ. എൻ്റെ ജീവിതം നശിപ്പിച്ച എൻ്റെ അച്ഛനെയും അമ്മയും ഇല്ലാതാക്കിയ ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല. എൻ്റെ കണ്ണിൽ നിന്ന് വീണൊരു തുള്ളി കണ്ണുനീരിന് പോലും എല്ലാവരെ കൊണ്ട് ഞാൻ കണക്ക് പറയിപ്പിക്കും. അവളുടെ സംസാരത്തിലുള്ള വാശി മാധവനിലും സിദ്ധുവിലും സന്തോഷമാണ് ഉണ്ടാക്കിയത്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാൻ ഒറ്റക്കല്ല. എൻ്റെ കൂടെ ഒരു നിഴൽ പോലെ അവളുണ്ട്, എൻ്റെ ദശു. അവളുടെ സ്വപ്നം എൻ്റെ സ്വപ്നം ഒന്ന് തന്നെയാണ്. അവൾ എനിക്ക് കാവലായിട്ടുണ്ട്. അവളുടെ കൈകൾ എൻ്റെ കൈകൾക്ക് കരുത്തേകുന്നുണ്ട്.
അവളത് പറഞ്ഞതും രണ്ടുപേർക്കൊരു പുഞ്ചിരി നൽകി അകത്തേക്ക് കയറിപ്പോയി. മാധവൻ അവൾ പോകുന്നത് നോക്കി നിന്നപ്പോൾ അവളുടെ കൂടെ ദക്ഷ നടക്കുന്ന പോലെ അയാൾക്ക് തോന്നി. തന്റെ കണ്ണുകളുടെ മായ കാഴ്ച വിശ്വസിക്കാനാവാതെ അയാൾ അവളെ തന്നെ നോക്കി നിന്നു. രാവിലെ മൂന്നാൾ ഒരുമിച്ചാണ് പ്രഭാത ഭക്ഷണം കഴിക്കാനിരുന്നത്. കഴിക്കുന്നതിനിടയിൽ സിദ്ധുവാണ് കല്യാണിയുടെ കാര്യം ആദ്യം എടുത്തിട്ടത്. അങ്കിൾ, മാളു ഇന്നലെ എന്നോടൊരു ആഗ്രഹം പറഞ്ഞിരുന്നു. അങ്കിളിനോട് വല്ല ഇവള് പറഞ്ഞിരുന്നോ? അവൻ മാധവനെ നോക്കി ചോദിച്ചു. മാധവൻ ഒന്നും മനസ്സിലാവാതെ നോക്കി. ഇവൾക്കൊരാഗ്രഹം, കല്യാണി ഒന്ന് കാണണമെന്ന്. സിദ്ധു കല്യാണിയുടെ പേര് പറഞ്ഞ മാധവന്റെ മുഖം വാടി. അത് ശ്രദ്ധിച്ച അമ്മാളു അയാളുടെ കയ്യിൽ കയറി പിടിച്ചു. ഇത്രയൊക്കെ സ്നേഹിച്ച ഒരാളല്ലേ? ആ വേദന അവൾ ഉരുവിട്ട പേര് കല്യാണിയുടേതല്ലേ? അവളുടെ തകർച്ച കാരണക്കാരി അവളല്ലേ? അവളെ ഒന്ന് നേരിൽ കാണണമെന്ന് തോന്നി. ഒന്നിനും വേണ്ടിയല്ല, ഒരു നോക്ക് കണ്ടാൽ മാത്രം മതി. അതും ഡാഡിക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട. ഞാനൊരു സൗഹൃദം പുതുക്കാൻ വേണ്ടിയല്ല, ദൂരെ നിന്നെങ്കിലും ഒന്ന് കാണണമെന്ന് എന്തുകൊണ്ടോ മനസ്സിനോട് മന്ത്രിക്കുന്നു. അതെൻ്റെ ഡാഡിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിൽ ഞാൻ ആഗ്രഹം ഇവിടെ ഉപേക്ഷിക്കുന്നു. അവൾ മാധവനെ നിരാശയോടെ നോക്കി.
അതിന് ഞാൻ ഇഷ്ടമല്ലെന്ന് വല്ലതും പറഞ്ഞോ? നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അവളെ പോയി കാണ്. കൂടുതൽ അടുപ്പത്തിനൊന്നും പോകണ്ട, അതെനിക്കിഷ്ടമല്ല. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
മാധവൻ അത്രയും പറഞ്ഞ് അവിടുന്ന് എഴുന്നേറ്റ് പോയി. ആ ടോപ്പിക് ഇപ്പോൾ എടുത്തിടേണ്ടിയിരുന്നില്ലെന്ന് സിദ്ധുവിനും തോന്നി. രണ്ടുപേരും പരസ്പരം ഒന്നും മിണ്ടാതെ കഴിച്ചു തീർത്ത് അവിടുന്ന് എഴുന്നേറ്റ് പോയി. രണ്ടുപേരും ഒരുമിച്ചാണ് ഓഫീസിലേക്ക് ഇറങ്ങിയത്. വൈകിട്ട് താൻ ഫ്രീ ആണെന്നും വേണമെങ്കിൽ കല്യാണി കാണാൻ കൊണ്ടുപോകാമെന്ന് അവൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. അവളും അപ്പോഴേക്കും തന്റെ ജോലിയെല്ലാം തീർത്ത് ഫ്രീ ആവാമെന്ന് അവനോട് പറഞ്ഞു. പറഞ്ഞപ്പോൾ തന്നെ അവൾ തന്റെ ജോലിയെല്ലാം തീർത്ത് സിദ്ധു വരുന്ന പ്രതീക്ഷിച്ച് അവനെയും നോക്കിയിരുന്നു. അവൻ വരാൻ കുറച്ച് വൈകിയിരുന്നു. യാത്രയ്ക്ക് ഒഫീഷ്യൽ വാഹനം ഒഴിവാക്കി സിദ്ധു അവന്റെ കാറുകൊണ്ടാണ് വന്നത്. കൂടെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരാളുമുണ്ടായിരുന്നു, അമിത്. അവനെ കണ്ടത് അവളുടെ ചുണ്ടിൽ അവനായൊരു പുഞ്ചിരി വിടർന്നു. അങ്ങനെ മൂന്നുപേരും കൂടി കല്യാണിയെ കാണാൻ അവളുടെ നാട്ടിലേക്ക് തിരിച്ചു. ദക്ഷ പറഞ്ഞ അവളുടെ വാക്കുകളിലൂടെ മാത്രം താൻ കേട്ടറിഞ്ഞ ആ നാടും അവിടെയുള്ള ആളുകളെ നേരിട്ട് കാണാൻ പോകുന്നുള്ള സന്തോഷം അമ്മാളുവിൻ്റെ മുഖത്ത് പ്രകടമായിരുന്നു. അവളേറെ സന്തോഷത്തോടെ യാത്രിച്ചു. പുറം കാഴ്ചകളിൽ മുഴുകി പുറത്തേക്ക് കണ്ണുകളെ പായിച്ച് മൗനമായിരുന്നു. അമിത്തും സിദ്ധു എന്തൊക്കെയോ പരസ്പരം പറഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷെ അവളൊന്നും ശ്രദ്ധിക്കുന്ന പോലുമില്ല. അവളുടെ മനസ്സിൽ കല്യാണിയും അവളുടെ നാടും മാത്രമായിരുന്നു. എവിടെ എന്ത് സംഭവിക്കുമെന്നോ എന്തൊക്കെയാണ് തന്നെ അവിടെ വരവേൽക്കാൻ നിൽക്കുന്നതെന്നോ അവൾക്കറിയില്ല. എന്തു നേരിടാനായി അവർ ഒരുങ്ങിത്തന്നെ ഇരുന്നു. അവർ സഞ്ചരിച്ചിരുന്ന കാറ് അതിവേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ചു. ദക്ഷയുടെ വരികളിലൂടെ മാത്രം അറിഞ്ഞ കല്യാണിയുടെ നാട്ടിലൂടെയുള്ള ആ യാത്ര അമ്മാളുവിനെ കവലിയൂർ എന്ന ഗ്രാമം ഓർമ്മിപ്പിച്ചു. താൻ ജനിച്ചു വളർന്ന തൻ്റെ പ്രിയപ്പെട്ട നാട്. ആ ഗ്രാമവും പച്ചപ്പുമൊന്നും വേറെ എവിടെയും താൻ കണ്ടിട്ടില്ല. കല്യാണിയുടെ നാട് ഏറെക്കുറെ ആ ഗ്രാമത്തെ ഓർമ്മിപ്പിക്കുന്ന പോലെ തോന്നി അവൾക്ക്. ഓർമ്മകൾ പലതും തന്നെ കുത്തി നോവിക്കുമെന്ന് തോന്നിയപ്പോൾ അവൾ പതിയെ കണ്ണുകളടച്ച് ബാക്ക് സീറ്റിലേക്ക് ചാഞ്ഞിരുന്ന് എപ്പോഴോ മയങ്ങി.
കാർ എവിടെയോ നിന്നെന്ന് മനസ്സിലായപ്പോൾ അവൾ കണ്ണു തുറന്ന് പുറത്തേക്ക് തലയിട്ട് നോക്കി. വലിയൊരു ഗേറ്റിന് മുമ്പിലാണ് അവരുടെ കാർ വന്ന് നിന്നത്. അമിത് കാറിൽ നിന്നിറങ്ങി ആ ഗേറ്റ് തുറന്ന് രണ്ട് സൈഡിലേക്ക് ഒതുക്കി നിർത്തി. സിദ്ധാർത്ഥൻ ആ ഗേറ്റിലൂടെ കാർ ഉള്ളിലേക്ക് എടുത്തു. ആ വലിയ വീടിന് മുമ്പിൽ ആ കാർ വന്ന് നിന്നു. അമ്മാളു ആകാംക്ഷയോടെ പുറത്തേക്ക് തലയിട്ട് നോക്കി. ഇതാണ് കല്യാണിയുടെ വീട്. ആ വീട്ടിലേക്ക് നോക്കി സിദ്ധാർത്ഥൻ പറഞ്ഞു. അവൾ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അവൾ ഇറങ്ങിക്കഴിഞ്ഞു കാർ ഒരു സൈഡിലേക്ക് നിർത്തി. അതിൽ നിന്ന് സിദ്ധു ഇറങ്ങി. അമ്മാളു ആ വീടും പരിസരവും ഒന്ന് കണ്ണോടിച്ചു. വലിയ വീടാണ് കല്യാണിയുടേത്. ഇതിപ്പോ പുതുക്കി പണിതിട്ട് അധികമായില്ലെന്ന് തോന്നുന്നു. കാരണം പഴയതിൻ്റെ അവശിഷ്ടങ്ങൾ പലതും അവിടെ അവിടെയായിട്ടുണ്ട്. അവൾ ആകെ മൊത്തം ഒന്ന് കണ്ണോടിക്കുമ്പോഴാണ് മുറ്റത്തൊരാൾ തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു കുഞ്ഞു മാലാഖ, രാഹുലിന്റെ മകൾ പാർവണയുടെ അതേ പ്രായം. അവളെ കണ്ടപ്പോൾ അമ്മാളുവിന് പാറുവിനെയാണ് ഓർമ്മ വന്നത്. പരിചയമില്ലാത്ത ആളുകളെ കണ്ടുകൊണ്ടാവും അവൾ വന്ന അതിഥികളെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. മാളു പുഞ്ചിരിയോട് അവളെ മാടി വിളിച്ചു. അത് കണ്ടതും അവൾ അമ്മൂമ്മയെന്ന് വിളിച്ച് അകത്തേക്ക് ഒറ്റ ഓട്ടം. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആരുടെയോ വിരൽ തുമ്പിൽ പിടിച്ച് അവൾ പുറത്തേക്ക് വന്നു. സെറ്റ് സാരി ഉടുത്ത് കുറച്ച് പ്രായം ചെന്നൊരു സ്ത്രീയായിരുന്നു അത്. അമ്മാളുവിനെ കണ്ടതും അവർ വിശ്വാസം വരാതെ അത്ഭുതത്തോടെ അവളെ തന്നെ നോക്കി നിന്നു. അവരുടെ മുഖത്ത് പല ഭാവങ്ങളും മിന്നിമറഞ്ഞു. ഒടുവിൽ നിറകണ്ണുകളോട് അവർ മാളുവിന് മുമ്പിൽ കൈകൂപ്പി നിന്നു. ആ നിൽപ്പും ഭാവമെല്ലാം കണ്ടപ്പോൾ തന്നെ അമ്മാളുവിന് ആളെ മനസ്സിലായി, കല്യാണിയുടെ അമ്മ. തന്റെ സംശയം ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടി അവൾ സിദ്ധുവിനെ നോക്കി. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുകൊണ്ടാവും അവൻ അതേ എന്നുള്ള അർത്ഥത്തിൽ തലയൊന്നനക്കി. അവൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചതും അവരോടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. എൻ്റെ പൊന്നുമോള് വന്നോ അമ്മയെ കാണാൻ? എനിക്കറിയായിരുന്നു എന്നെങ്കിലും ഒരു ദിവസം മോൾ അമ്മയെ കാണാൻ വരുമെന്ന്. മാപ്പർഹിക്കാത്ത തെറ്റാ മോളോട് ഈ കുടുംബം ചെയ്ത്. എന്നെങ്കിലും എൻ്റെ മോളെ നേരിട്ട് കാണുമ്പോൾ ഈ കാലിൽ വീണ് മാപ്പ് ചോദിക്കണമെന്നുണ്ടായിരുന്നു എന്നും പറഞ്ഞ് അവർ അവളുടെ കാലിൽ വീണതും അമ്മാള് കാല് പുറകോട്ട് വലിച്ചു. അമ്മ എന്തേ ചെയ്യുന്നത്? ഈ കാല് വീഴാൻ മാത്രം പാപമൊന്നും അമ്മ ചെയ്തിട്ടില്ല. സ്വന്തം മകളുടെ പ്രായം എനിക്കുള്ളൂ. എൻ്റെ കാല് വീഴ എങ്ങനെ തോന്നി അമ്മയ്ക്ക്? അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് അമ്മാള് ചോദിച്ചു. ഈ കാലിൽ വീണാ പോലും തീരാത്ത പാപം ഈ കുടുംബം നിന്നോട് ചെയ്തിട്ടുണ്ട്. നിന്റെ ജീവിതം നശിപ്പിച്ച് ഇവിടെയുള്ളവരല്ലേ? അതിനറിഞ്ഞോ അറിയാതെ ഞാനും കാരണക്കാരിയായി. ഒരിക്കലും മാപ്പർഹിക്കാത്ത തെറ്റാ ചെയ്ത്. അന്ന് തൊട്ട് ഇന്നീ നിമിഷം വരെ ചെയ്തു പോയ പാപോർത്ത് ഉരുകാത്ത ഒരു ദിവസം പോലുമില്ല. എൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് മോളെ ഒന്ന് കണ്ട് ചെയ്തതിനെല്ലാം മാപ്പ് ചോദിക്കണമെന്നുണ്ടായിരുന്നു. അതിനുള്ള ഭാഗ്യം എനിക്ക് ഭഗവാൻ തന്നു. അവർ നിറകണ്ണുകളോട് അവളെ നോക്കി തൊഴുതു. അതൊക്കെ കഴിഞ്ഞുപോയ കാര്യങ്ങളല്ലേ. ഞാൻ മറന്ന പോലെ തന്നെ നിങ്ങളും എല്ലാവരും സ്വപ്നം പോലെ കണ്ട് മറക്കണം. കഴിഞ്ഞു പോയതോർത്ത് ദുഃഖിച്ചിട്ട് ഇനി കാര്യമില്ല. ആരും മനഃപൂർവ്വമൊന്നും ചെയ്തിട്ടില്ലല്ലോ. അമ്മാളു അവരുടെ ഇരുകൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ചെയ്യുന്നതും പറയുന്നതൊന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ടാവാം സിദ്ധുവിൻ്റെ മുഖം കടന്നലുത്തിയതുപോലെ വീർത്തിട്ടുണ്ട്. അവിടേക്ക് വന്നതിന് അവൻ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിനിടയ്ക്ക് കല്യാണിയുടെ അമ്മയെ കണ്ടതും ഉള്ളിൽ താൻ കുഴിച്ചു മൂടിയ ദേഷ്യവും സങ്കടവും പുറത്തേക്ക് തികട്ടി വരുന്നുണ്ട്.
അവയെ നിയന്ത്രിക്കാനെന്ന വണ്ണം അവൻ ഗൗരവത്തിന്റെ മുഖം മൂടിയെടുത്തണിഞ്ഞ് മാറി നിന്നു. കല്യാണിയുടെ അമ്മ അമ്മാളുവിന്റെ മുഖത്തും തലമുടിയിലും വാത്സല്യത്തോടെ തലോടി. എവിടേക്കോ എന്തൊക്കെയോ മാറ്റം വന്നു എന്നതൊഴിച്ച എൻ്റെ മോൾ ഇപ്പോഴും പഴയ പോലെ തന്നെയുണ്ട്. എന്തായാലും ആര് തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടും എൻ്റെ കുഞ്ഞ് തോറ്റില്ലാലോ. ചവിട്ടി അരച്ചിടുന്ന് കൂടുതൽ ശക്തിയോടെ ഉയർത്തി എഴുന്നേറ്റില്ലേ? ഇന്നീ നാട് ഭരിക്കുന്ന കളക്ടർ പദവിയിലേക്ക് എൻ്റെ മോൾ എത്തിച്ചേർന്നില്ലേ? മോളുടെ കൂടെ ഈശ്വരനുണ്ട് എന്നതിൻ്റെ തെളിവാണിത്. ഈശ്വരാംശം ഒരുപാടുള്ള കുട്ടിയാ എൻ്റെ മോള്. എൻ്റെ മോൾക്ക് വേണ്ടി അമ്മ എന്നും പ്രാർത്ഥിക്കാറുണ്ട്. നല്ലൊരു ജീവിതം കിട്ടണമെന്ന് മനോരുകി ദൈവങ്ങളോട് പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. എൻ്റെ കുഞ്ഞിനെ നല്ല നിലയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞല്ലോ. അവർ സ്നേഹത്തോടെ അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചു. സിധുവിനെ സഹിക്കാൻ പറ്റുന്നതിൽ കൂടുതലായിരുന്നു കൺമുമ്പിൽ നടക്കുന്ന കാഴ്ചകൾ അത്രയും. താൻ അറിയാതെ എന്തെങ്കിലും വിളിച്ചു പറയുമോ എന്നവൻ നന്നേ ഭയപ്പെട്ടു. അവർ നല്ല രീതിയിൽ എത്തിച്ചേർന്നു എന്ന് വിശ്വസിക്കുന്ന ദക്ഷ ഇന്ന് ഈ ഭൂമിയിൽ പോലുമില്ല. അവൾ ഈ ഭൂമി വിട്ടു പോകാൻ കാരണക്കാരവർ തന്നെ അവളുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് അവന് കല്യാണിയുടെ അമ്മയോട് പുച്ഛം തോന്നി. തൻ്റെ നാവിൽ നിന്നൊന്നും പുറത്തിയാടാൻ പാടില്ലെന്ന് ബോധ്യമുള്ളതുകൊണ്ട് തന്നെ അവൻ സ്വയം നിയന്ത്രിച്ച് നിന്നു. അവിടെ നടക്കുന്നൊന്നും സിദ്ധുവിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ലെന്ന് ഇടയ്ക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കി അമ്മാളുവിന് മനസ്സിലായി. അവൻ്റെ ഭാവമാറ്റം മനസ്സിലായ അമിത്തും അവൻ്റെ കൂടെ തന്നെ നിന്നു. കല്യാണിയുടെ അമ്മ അവനെ നോക്കിയൊന്ന് ചിരിച്ചെങ്കിലും അവനത് കണ്ടില്ലെന്ന് അടിച്ചു. കല്യാണിയുടെ അമ്മക്ക് തന്നെ കണ്ടതും ഒരുപാട് സന്തോഷമായെന്ന് അമ്മാളുവിന് മനസ്സിലായി. അവർ എത്രത്തോളം ദക്ഷയെ സ്നേഹിച്ചിരുന്നുവെന്ന് അവൾക്ക് ആ നിമിഷം ബോധ്യമായി. ദക്ഷയും അവരെ സ്വന്തം അമ്മയെപ്പോലെ സ്നേഹിച്ചിരുന്നല്ലേ? എന്തോ അവരെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്ന് അവളുടെ മനസ്സ് മന്ത്രിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല. അവൾ അവരെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് കുറച്ച് സമയം അങ്ങനെ നിന്നു. ഇടയ്ക്കെപ്പോഴും അവളുടെ ശ്രദ്ധ അമ്മയിൽ നിന്ന് മാറിയപ്പോഴാണ് തങ്ങൾ ഇരുവരെയും തുറപ്പിച്ചു നോക്കുന്ന ആ കൊച്ചു കാന്താരി അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അവിടെ നടക്കുന്നൊന്നും മനസ്സിലാവാതെ അവൾ കുഞ്ഞിക്കണ്ണ് വിടർത്തി എല്ലാവരെയും മാറി മാറി നോക്കുന്നുണ്ട്. അത് കണ്ടത് അമ്മാളു അവളെ സ്നേഹത്തോടെ തൻ്റെ അരികിലേക്ക് വിളിച്ചു. മാളു വിളിക്കുന്നത് കണ്ടതും അവൾ ഓടി കല്യാണിയുടെ അമ്മയുടെ സാരിക്ക് മറവിൽ ഒളിച്ചു. എന്നിട്ട് പതിയെ തലയിട്ട് എത്തി നോക്കി. അത് കണ്ടതും അമ്മാളുവിന് ചിരി വന്നു. അവൾ അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. മോൾക്ക് മനസ്സിലായോ ഇതാരാണെന്ന്? കുഞ്ഞിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കല്യാണിയുടെ അമ്മ മാളുവിനോട് ചോദിച്ചു. അവൾ മറുപടിയൊന്നും പറയാതെ അവർ തന്നെ നോക്കി നിന്നു. എൻ്റെ കല്ലുമോളുടെ മോളാ. അവരാ കുഞ്ഞിനെ അമ്മാളുവിനെ പരിചയപ്പെടുത്തി. കല്ലുമോള് ആ പേര് കേട്ടത് അമ്മാളുവിൻ്റെ മുഖത്തെ പുഞ്ചിരി മാറി. മറുപടിയൊന്നും പറയാതെ അവർ അമ്മയെ തന്നെ നോക്കി നിന്നു. അവർ പറയുന്ന കേട്ടപ്പോൾ സിദ്ധു ഒന്ന് ഞെട്ടി. കല്യാണിയുടെ കുഞ്ഞോ? അപ്പൊ അവളും മക്കളും ഭർത്താവൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കുകയാണല്ലേ? എൻ്റെ പെണ്ണിനെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കിയിട്ട് അവരെല്ലാവരും ഇപ്പൊ സന്തോഷമായിട്ട് കഴിയുക. സിധുവിന് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അവൻ വെറുപ്പോടെ തന്നെ ആ കുഞ്ഞിനെ നോക്കി. സംശയിക്കേണ്ട, ഇതാ കുഞ്ഞ് തന്നെയാ. അന്ന് അബോർഷൻ ചെയ്യാൻ വേണ്ടി അവളെ ഞങ്ങൾ കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയതാ. അബോർഷൻ കഴിഞ്ഞെന്ന് തന്നെ അവിടെയുള്ള ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു. പക്ഷേ ജനനവും മരണവും തീരുമാനിക്കുന്നത് നമ്മളല്ലല്ലോ. ദൈവം ജനിപ്പിക്കാൻ തീരുമാനിച്ച ഒന്നിനെ ഇല്ലാതാക്കാൻ ഒരു മനുഷ്യനും കഴിയില്ല എന്ന് എൻ്റെ കിങ്ങിണി മോള് തെളിയിച്ച്. ഇവള് ജീവിക്കണമെന്നായിരിക്കും ഈശ്വര നിശ്ചയം. അതുകൊണ്ടാണല്ലോ അബോർഷൻ കഴിഞ്ഞു എന്ന് കള്ളം പറഞ്ഞ് ഡോക്ടേഴ്സിന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പണം തട്ടാൻ തോന്നിയത്.
അന്ന് അവർ ശരിക്കും അബോർഷൻ നടത്തിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞങ്ങൾക്ക് ഈ പൊന്നുമോളെ കിട്ടില്ലായിരുന്നു. അവളുടെ വയറ്റിൽ കുരുത്ത ജീവൻ അവളോട് പറ്റിച്ചേർന്ന് തന്നെ കിടപ്പുണ്ട്. അതറിഞ്ഞപ്പോഴേക്കും വളരെ വൈകിയിരുന്നു. പിന്നീട് ഒരിക്കലും പറിച്ചു മാറ്റാൻ പറ്റാത്ത വിധം അവൾ കല്യാണിയുടെ ഉദരത്തിനോട് പറ്റിച്ചേർന്ന് കിടന്നിരുന്നു. ഇനി എന്തെങ്കിലും ചെയ്താൽ അത് കല്യാണിയുടെ ജീവന് വരെ ആപത്താണെന്നറിഞ്ഞതും കുഞ്ഞിനെ കൊല്ലാനുള്ള അവളുടെ അച്ഛൻ്റെ തീരുമാനം മാറ്റേണ്ടി വന്നു. നന്ദൻ്റെ ശക്തമായ എതിർപ്പ് അതിനൊരു കാരണം തന്നെയായിരുന്നു. അവനൊരു പരിച പോലെ അവൾക്ക് മുമ്പിൽ നിന്നു അവളെ പൊതിഞ്ഞ് സംരക്ഷിച്ചു. അങ്ങനെ കല്യാണി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അതാണ് ഞങ്ങളുടെ ഈ പൊന്നുമോള്. അവളെ ചൂണ്ടിക്കാണിച്ച് അവരത് പറഞ്ഞതും മാളുവിൻ്റെ കണ്ണുകൾ വിടർന്നു. അവൾ കണ്ണെടുക്കാതെ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ഒന്നുമറിയാത്ത നിഷ്കളങ്കമായൊരു മുഖം. മാളു അവളെ സ്നേഹത്തോടെ തൻ്റെ അരികിലേക്ക് വിളിച്ചു. അവളുടെ മുമ്പിൽ മുട്ടൂത്തിന്ന് അവളുടെ നെറ്റിയിൽ അവളുടെ ചുണ്ടുകൾ അമർത്തി. എന്താ മോളുടെ പേര്? അമ്മാളു അവളെ സ്നേഹത്തോടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ കുറച്ചു നേരം ഒന്നും മിണ്ടാ നിന്നു. എന്നിട്ട് കല്യാണിയുടെ അമ്മയെ നോക്കി. അമ്മാളു അവളെ സ്നേഹിക്കുന്ന കണ്ട് പുഞ്ചിരിയോടെ നോക്കി നിൽക്കുകയാണ് അവർ. കൊച്ചുമോൾ തന്നെ നോക്കുന്ന കണ്ടതും അവർ ആന്റിക്ക് പേര് പറഞ്ഞു കൊടുക്ക് എന്ന് പുഞ്ചിരിയോട് അവളോട് പറഞ്ഞു. അത് കേട്ടതും ആ കുഞ്ഞ് അമ്മാളുവിനെ നോക്കി. പതിയെ ആ കുഞ്ഞു ചുണ്ടുകൾ മന്ത്രിച്ചു, ദക്ഷ. ആ പേര് കേട്ടതും ആദ്യം മുഖം മാറിയത് സിദ്ധുവിൻ്റേതാണ്. അതുവരെ സ്വയം നിയന്ത്രിച്ചെന്ന് അവന് സഹിക്കാവുന്നതിൽ അപ്പുറമായിരുന്നത്. അവൻ ദേഷ്യത്തോടെ കല്യാണിയുടെ അമ്മയുടെ അടുത്തേക്ക് നടന്നു. നിങ്ങളെന്താ ആളെ കളിയാക്കിയാണോ? ഒരു പാവ പെൺകുട്ടിയോട് ചെയ്യാവുന്നതിന്റെ അപ്പുറം ദ്രോഹം ചെയ്തിട്ട് ഒടുവിൽ അവളുടെ ജീവിതം നശിപ്പിച്ച് ഉണ്ടായ കുട്ടിക്ക് അവളുടെ പേരിട്ടാ നിങ്ങളങ്ങ് പുണ്യവതിയാവുന്നതാണോ? സിധു ദേഷ്യം നിയന്ത്രിക്കാനാവാതെ അവരുടെ മുമ്പിൽ പൊട്ടിത്തെറിച്ചു. പെട്ടെന്നുള്ള അവന്റെ ഭാവമാറ്റം കണ്ടതും കല്യാണിയുടെ അമ്മയൊന്ന് ഞെട്ടി. സിധു മിണ്ടാണ്ടിരിക്കെ, എന്തൊക്കെയാ ഈ പറയുന്നത്? അമ്മാളവനെ തടയാൻ ശ്രമിച്ചിട്ട് പറഞ്ഞു. നീ മിണ്ടരുത് മാളു, നീ ഒറ്റൊരുത്തിയാ നമ്മളിപ്പോ ഇവിടെ വരാൻ കാരണം. നിന്റെ വാശി മുമ്പിൽ വഴങ്ങി തന്നോണ്ടാ ഇതൊക്കെ കാണേണ്ടി വന്നത്. സിധു ദേഷ്യം കൊണ്ട് വിറച്ച് അമ്മാളുവിന്റെ നേരെ തിരിഞ്ഞു. അപ്പോഴേക്ക് അമിത് അവന്റെ കയ്യിൽ കയറി പിടിച്ചു. അപ്പോഴാണ് കയ്യിൽ നിന്നും പാളിപ്പോയെന്ന് അവന് മനസ്സിലായത്. സിധുവിനെ കണ്ട് പകച്ചിൽ കയറുന്ന കല്യാണിയുടെ അമ്മ അവൻ അമ്മാളുവിനെ മാളു എന്ന് വിളിച്ചത്ര ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു. അവരുടെ മുഖത്ത് ഭാവവ്യത്യാസമൊന്നുമില്ലെന്ന് കണ്ടപ്പോഴാണ് അവർക്ക് ആശ്വാസമായത്. വന്നത് വന്നു, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങാൻ നോക്ക്. എനിക്കിനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കണ്ട. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോണം. സിധു മാളുവിനോട് കൽപ്പിച്ചു. മക്കളെ, അമ്മക്കറിയാം മോൻ്റെ ദേഷ്യം എന്തുകൊണ്ടാണെന്ന്. മാപ്പ് പറയാനുള്ള യോഗ്യത പോലും ഞങ്ങൾക്കില്ലാന്നും അറിയാം. പക്ഷെ ഇത്രയിടം വരെ വന്നിട്ട് കല്ലുമോളൊന്ന് കണ്ടിട്ട് പോയിക്കൂടെ? അവളെ കാണാതെ നിങ്ങൾ പോയാൽ അമ്മക്കത് സഹിക്കില്ല. അമ്മാളുവിനെയും സിധുവിനെയും നോക്കി തൊഴുകൈയോടെ അവർ പറഞ്ഞു.
ഒരു കല്യാണിയെ ഇനി കാണുന്നില്ല. അവൾക്ക് ഞങ്ങളെ കാണാൻ അത്രയ്ക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾ എത്ര നേരം വന്നിട്ട് ഇതുവരെ പുറത്തേക്കൊന്നും ഇറങ്ങി നോക്കുക പോലും ചെയ്തിട്ടില്ലല്ലോ. അങ്ങോട്ട് ചെന്ന് മോഹം കാണിക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല. അവളെ കാണാൻ വന്നതിനെ തെറ്റാ. ഇനി അവളുടെ മുമ്പിൽ താഴ്ന്നു കൊടുക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ നിങ്ങൾ വന്നു എന്നറിയുമ്പോഴേക്കും ഓടിക്കതച്ച് പുറത്തേക്ക് ഇറങ്ങി വരാൻ പറ്റിയൊരവസ്ഥയിലല്ല എൻ്റെ മോള്.
അവൾ ആ മുറിയിൽ തന്നെ കഴിച്ചുകൂട്ടാൻ തുടങ്ങിയിട്ട് വർഷം ഒരുപാടായി. കളിശരിയില്ലാതെ ആരോടൊന്നും ഉരിയാടാതെ ആ റൂമിൽ തന്നെ കഴിച്ചു കൂട്ടും. അന്ന് സിദ്ധു അവളെ കണ്ടുപോയതിന് ശേഷം അവൾ ആരോടും ഇങ്ങനെയാ. അല്ലെങ്കിൽ അവിടെ ദച്ചു വന്നു എന്നറിഞ്ഞ അവൾ ഓടിക്കതച്ചെത്താതിരിക്കോ. അത്രയ്ക്ക് സ്നേഹമായിരുന്നില്ലേ അവൾക്ക് ദച്ചുവിനോട്. അവർ നിറഞ്ഞു വന്ന കണ്ണുനീർ സാരിത്തലപ്പുകൊണ്ട് തുടച്ചു മാറ്റി മാളുവിനെ നോക്കി. നിങ്ങൾ ആരെയാണ് പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ കണ്ണടച്ചാൽ നിങ്ങൾക്ക് മാത്രം ഇരുട്ട്, മറ്റുള്ളവർക്ക് ഇരുട്ടാവുന്നില്ല. കല്യാണിക്ക് ദക്ഷയോടുള്ള അടങ്ങാത്ത സ്നേഹം കൊണ്ടാണല്ലോ ദക്ഷയ്ക്കെല്ലാം നഷ്ടമായത്. അത്രയും ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലോ അവളുടെ വാക്കിന് പുല്ലുവില കൽപ്പിക്കാതെ സ്വയം കുഴി ചെന്ന് ചാടിയത്. അവസാനം അവളുടെ ജീവൻ കൂടി കവർന്നെടുത്തു. എന്നിട്ട് ഇപ്പോഴും നിങ്ങൾ ആവർത്തിച്ച് പറയുന്നു കല്യാണിക്ക് ദക്ഷയോട് അടങ്ങാത്ത സ്നേഹമാണെന്ന്. സിദ്ധാർത്ഥൻ പുച്ഛത്തോടെ അവരെ നോക്കിയൊന്ന് ചിരിച്ചു. തെറ്റ് പറ്റിപ്പോയി, സമ്മതിച്ചു. തെറ്റ് പറ്റാത്ത മനുഷ്യരില്ലല്ലോ. ശരിക്കും ആ സംഭവത്തോടെ ജീവിതം തകർന്നു പോയത് കല്യാണിയുടേതല്ലേ? മോൻ്റെ സംസാരം കേട്ടാ തോന്നും എല്ലാം നഷ്ടപ്പെട്ടത് ദച്ചുവിനാണെന്ന്. അവൾ തകർച്ചയിൽ നിന്ന് കരകയറിയെന്ന് എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു പദവിയിലെത്തിയില്ലേ? ഇനിയെങ്കിലും എൻ്റെ കുഞ്ഞിനോടൊന്ന് ക്ഷമിച്ചൂടെ? ഒരു ഭ്രാന്തിയെ പോലെ കഴിയുകയാണ് അവൾ. ഇനിയെങ്കിലും ശാപവാക്കുകൾ കൊണ്ട് അവളുടെ മേൽ വർഷിക്കാതിരുന്നൂടെ? സിദ്ധുവിന് അതുകൂടി കേട്ടപ്പോഴേക്കും സർവ്വ നിയന്ത്രണവും പോയി. അവൻ വല്ലതും വിളിച്ചു പറയുമെന്ന ഭയം കാരണം അമിത് ആദ്യമേ തന്നെ അവനെ ചേർത്ത് പിടിച്ചു. സ്വയം നിയന്ത്രിക്കണമെന്ന് കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. അവളുടെ ജീവിതം നഷ്ടമായതിൽ ആരാണ് കാരണക്കാരി? അവൾ തന്നെയല്ലേ? ദച്ചുവിന് ഈ അവസ്ഥ വന്നത് അവളെ രക്ഷിക്കാൻ പോയതുകൊണ്ടല്ലേ? അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അവൾ തന്നെ വരുത്തി വെച്ചതാ. മറ്റാരുടെ മേലും അതിന്റെ പഴി ചുമത്താൻ ശ്രമിക്കണ്ട. സിദ്ധു എന്തെങ്കിലും പറയുന്നതിന് മുമ്പേ അമിത് അവരെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു, ഞാൻ ആരുടെ മേലും പഴി ചാരിയതല്ല. ഇനി എൻ്റെ കുഞ്ഞിനെ ശപിക്കേണ്ടെന്ന് പറഞ്ഞതാ. അവരുടെ സ്വരം ഇടറി. മതി ഈ സംസാരം. നമ്മളിവിടെ വന്ന് കല്യാണിയെ കാണാൻ തന്നെയല്ലേ? ഇത്ര ദൂരം വന്നിട്ട് അവളെ കാണാൻ തിരിച്ചു പോകുന്നത് ശരിയല്ല. എനിക്ക് അവളെ കാണണം സിദ്ധു. ഞാൻ അതിനാ വന്ന്. അത് തടയാൻ സിദ്ധു ശ്രമിക്കണ്ട. അവൾ ഗൗരവത്തോടെ അവനെ നോക്കി. സിദ്ധു മറുപടിയൊന്നും പറയാതെ അവളെ നോക്കി. അമ്മ വരൂ, എനിക്ക് കല്യാണി കാണണം എന്നും പറഞ്ഞ് മാളു അകത്തേക്ക് നടന്നു. അവൾക്ക് വഴികാട്ടി കല്യാണിയുടെ അമ്മയും കൂടെ പോയി. അവർക്ക് പുറകെ പോകാൻ മടിച്ചിരുന്ന സിദ്ധുവിനെ ഏറെ നിർബന്ധിച്ചാണ് അമിത് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. അടുക്കള ഭാഗത്തോട് ചേർന്ന് അടച്ചിട്ട ഒരു മുറിയിലേക്കാണ് കല്യാണിയുടെ അമ്മ അമ്മാളുവിനെയും കൊണ്ടുപോയത്. ഈ മുറിയിലാ കല്യാണി വർഷങ്ങളായിട്ട് കഴിച്ചു കൂട്ടുന്നത്. ഇത്രയും കാലത്തിനിടക്ക് ഈ മുറിയിൽ നിന്നൊന്ന് പുറത്തിറങ്ങാൻ പോലും അവൾ കൂട്ടാക്കിയിട്ടില്ല. ഇരുട്ട് നിറഞ്ഞ ഈ മുറിയിൽ ഒറ്റ ഇരിപ്പ. ആര് വന്നാലും സംസാരിക്കില്ല. ആരെ കാണാനും അവൾ തയ്യാറല്ല. അവൾക്ക് ഇഷ്ടമില്ലാതെ ആ മുറിയിൽ പോലും ആരെയും കയറാൻ അവൾ സമ്മതിക്കാറില്ല. എന്തിനാ അധികം പറയുന്നു? സ്വന്തം കുഞ്ഞിൻ്റെ മുഖം പോലും അവൾ നേരെ ചൊവ്വേ കണ്ടിട്ടില്ല. പ്രസവിച്ച ശേഷം അതിനെൻ്റെ കയ്യിൽ തന്ന ഒന്ന് മുലയൂട്ടാനോ വാത്സല്യത്തോടെ ചേർത്ത് പിടിക്കാനോ അവൾ ഇന്നേ വരെ ശ്രമിച്ചിട്ടില്ല. കിങ്ങിണി മോളി റൂമിൽ കയറിയാൽ തന്നെ അവൾ ഒച്ചത്തിൽ കിടന്ന് ബഹളം വയ്ക്കും. കല്യാണി തൻ്റെ അമ്മയാണെന്നൊക്കെ അവൾക്കറിയാം. പക്ഷെ ആ വാത്സല്യം അവൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ല.
മക്കളെ ഓർത്ത് കരയാനാ എനിക്ക് എന്നും വിധി. പണ്ട് നന്ദനെ ഓർത്ത് കരഞ്ഞു, ആ കണ്ണുനീര് നീ തുടച്ചു തന്നു. ഇപ്പൊ ഇവളെ ഓർത്തും കരയുന്നു. ഒരു പക്ഷേ നിന്നെ കാണുമ്പോൾ അവൾ എന്തെങ്കിലും പ്രതികരിച്ചാലോ? ആ ഒരു പ്രതീക്ഷയെ ഇനി അമ്മയ്ക്കുള്ളൂ.
നിറഞ്ഞു വന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് അവരാ മുറിയുടെ വാതിൽ തുറന്നു. ഇരുട്ട് നിറഞ്ഞൊരു മുറിയാണത്. ജനലുകളിൽ കർട്ടൻ വലിച്ചിടുന്നതുകൊണ്ട് ഒട്ടും പ്രകാശം അവിടെ കടന്നു വരുന്നില്ല. അടച്ചിട്ട മുറിയായതുകൊണ്ട് തന്നെ വാതിൽ തുറന്ന് എന്തൊക്കെയോ മരുന്നിന്റെ മണം മൂക്കിലേക്ക് തുളച്ചു കയറി. അമ്മാളു ആ മുറിയൊന്ന് കണ്ണോടിച്ചു.
ഏത് സമയത്തും ഇരുട്ടത്തായിരിക്കും അവളിപ്പോ. ലൈറ്റ് ഇടുന്ന അവൾക്ക് ഇഷ്ടമല്ല
എന്നും പറഞ്ഞ് അവർ തൊട്ടടുത്ത ചുമലിലെ സ്വിച്ച് ഇട്ടു. ഇരുട്ടിനെ ഭേദിച്ചുകൊണ്ട് ആ മുറിയിലാകമാനം പ്രകാശം പരന്നു.
കാൽമുട്ടിൽ മുഖം പൂഴ്ത്തി ഒരു തറയുടെ മൂലയിൽ ഇരിക്കുകയായിരുന്ന അവൾ പെട്ടെന്ന് പ്രകാശം വന്നു ചാടി എഴുന്നേറ്റു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.